നിങ്ങൾ ഈ ക്രൂരന്മാരെയും അസുരന്മാരെയൊക്കെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ കാണണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിൽ പോയി നിന്നിട്ട് കെ എസ് ഇ ബിയിലേക്ക് നോക്കിയാൽ മതി. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും ക്രൂരന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഉള്ളത് കെ എസ് ഇ ബിയിലാണെന്നാണ് ഏഷ്യാനെറ്റിൻ്റെ വെർഷൻ. അവരതിനനുസരിച്ച് വാർത്ത കൊണ്ടുവരും. ഏഷ്യാനെറ്റ് കൊണ്ടുവന്നാൽ സ്വാഭാവികമായിട്ടും അത് മറ്റുള്ളവർ ഏറ്റെടുക്കും. നമ്മൾ ഈ ക്രൂരന്മാരെ കണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ അമർ ചിത്ര കഥകൾ, പൂമ്പാറ്റ ബാലരമയുടെ അമർ ചിത്ര കഥകൾ വരും. അതിലിങ്ങനെ ടമാർ പടാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാർട്ടൂണുകളുണ്ട്. അതിലൊക്കെയാണ് ഈ ക്രൂരന്മാരെ കണ്ടിട്ടുള്ളത്. ഒരു വാർത്ത കാണിക്കാം.
രാജീവന്റെ വീട്ടിലെ വൈദ്യുതിയാണ് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം പുനഃസ്ഥാപിച്ചത്. കെ എസ് ഇ ബി ജീവനക്കാർ അസഭ്യം പറഞ്ഞെന്നും മോശമായി പെരുമാറിയെന്നും ആരോപിച്ചായിരുന്നു രാജീവൻ പരാതി നൽകിയത്. എന്നാൽ രാജീവനാണ് അസഭ്യം പറഞ്ഞതെന്നായിരുന്നു കെ എസ് ഇ ബിയുടെ വിശദീകരണം.
നീണ്ട തർക്കത്തിനും നീണ്ട അനിശ്ചിതത്വത്തിനും ഒടുവിൽ ഇപ്പോൾ വർക്കല അയിരൂരിലെ വീട്ടിൽ രാത്രി വൈകി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. ഏകദേശം ഇരുപത് ഈ വീടിന്റെ മീറ്റർ കത്തുന്നുവെന്ന് നാട്ടുകാരാണ് ഏഹ്, ഈ വീട്ടുകാരെ വിവരം അറിയിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ വീട്ടുകാർ കെ എസ് ഇ ബി ഓഫീസിലേക്ക് ബന്ധപ്പെട്ടു. പക്ഷേ ഫയർഫോഴ്സിനെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കെ എസ് ഇ ബി ജീവനക്കാർ മോശമായി പെരുമാറിയെന്നാണ് വീട്ടുകാർ പറയുന്നത്. പിന്നീട് ഒരു മണിക്കൂറോളം വൈകി രണ്ട്.
ഇവർ എല്ലായ്പ്പോഴും ഈ വാർത്തയുടെ ഇടയിൽ പറയുന്നുണ്ട്, വീട്ടുകാർ പറയുന്നത് വീട്ടുകാർ പറയുന്നത് എന്നുള്ളത്. നമ്മൾ ഈ വാർത്ത സ്വാഭാവികമായിട്ടും കേട്ടാൽ വിചാരിക്കുക, വഴിയിൽ രാത്രി പോകുന്നുണ്ടായിരുന്ന കെ എസ് ഇ ബി ജീവനക്കാർ ഒരു വീട് കണ്ടു, അവിടുത്തെ വീട്ടിലത്തെ കറണ്ട് കട്ട് ചെയ്തു, അവർ ഗ്യാസായി വന്നിട്ട് കറണ്ട് കട്ട് ചെയ്തതാണ് എന്നാണ് സ്വാഭാവികമായിട്ടും വിചാരിക്കുക. അതൊരു വാർത്തയുടെ അവതരണത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അന്വേഷിച്ച് പോകുമ്പോഴാണ്, ഇങ്ങനെ വാർത്തയുടെ ഇടയിലൊക്കെ നോക്കുമ്പോഴാണ് ഇവരുടെ വീട്ടിലത്തെ മീറ്റർ കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ കത്തിക്കഴിഞ്ഞ മീറ്ററിൽ അപ്പം തന്നെ വീട്ടിൽ കറണ്ട് കൊടുത്ത് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമില്ല. കാരണം ഷോർട്ടായതുകൊണ്ടാണ് കത്തുന്നത്, കറണ്ടാണ്. ഒരാൾ പറഞ്ഞാൽ മതി, അത് ഒക്കെ അപ്പടി അങ്ങോട്ട് വിശ്വസിക്കും. അങ്ങനെയാണ്. ഇനി ഇതിൽ കെ എസ് ഇ ബി കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അവരുടെ ഔദ്യോഗിക പേജ് തന്നെയാണ്. കെടാക്കുളത്ത് കെ എസ് ഇ ബി ജീവനക്കാർക്കെതിരെ അതിക്രമം, പ്രചരിപ്പിച്ച വാർത്തകൾ വസ്തുതാവിരുദ്ധം. സി ബി കെടാക്കുളം ഇലക്ട്രിക്കൽ സെക്ഷനിലെ ജീവനക്കാർക്കെതിരെ അതിക്രമമുണ്ടായ വിഷയത്തിൽ ചില മാധ്യമങ്ങൾ വസ്തുതാവിരുദ്ധവും തെറ്റിദ്ധാരണാജനകവുമായ വാർത്ത നൽകിയത് തികച്ചും ദൗർഭാഗ്യകരമാണ്. കെ എസ് ഇ ബി അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം ആരായാതെ തികച്ചും ഏകപക്ഷീയമായി കൊടുത്തതാണ് വാർത്ത. അതിനെയാണ് വാർത്ത എന്ന് പറയുന്നത്. രണ്ട് സൈഡും പറയുകയാണെന്ന് വെച്ചാൽ വാർത്തയിൽ എന്ത് കെ എസ് ഇ ബി. ജൂലൈ ഇരുപതിന് രാത്രി പത്ത് അമ്പത്തഞ്ചിന് മീറ്റർ കത്തുന്നു എന്ന ഫോൺ സന്ദേശം കെടാക്കുളം സെക്ഷനിലേക്ക് എത്തുന്നതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് സബ്സ്റ്റേഷനിൽ വിളിച്ച് പതിനൊന്ന് കെ വി ഫീഡർ ഓഫ് ചെയ്ത ശേഷം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ലൈൻമാൻമാരായ രാജീവ്, സനിൽകുമാർ എന്നിവർ തങ്ങളുടെ ബൈക്കിൽ പതിനൊന്ന് അഞ്ചോടെ ഉപഭോക്താവിന്റെ വീട്ടിലെത്തുകയായിരുന്നു. പരിശോധനയിൽ മീറ്ററിന്റെ ടെർമിനൽ കത്തിക്കരിഞ്ഞ നിലയിൽ ഫ്യൂസ് ഉൾപ്പെടെ പൊട്ടി വയറുകൾ കരിഞ്ഞ നിലയിലും കാണപ്പെട്ടു. തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി പരിഹരിക്കുന്നതുവരെ കൂടുതൽ അപകടം ഒഴിവാക്കുന്നതിനും ചെറിയ കുട്ടികൾ ഉള്ള വീടായതുകൊണ്ട് സുരക്ഷ മുൻനിർത്തി ശരിയാക്കിയതിന് ശേഷം കണക്ഷൻ കൊടുക്കാം എന്ന് പറഞ്ഞു. ഇതാണ് തർക്കത്തിൻ്റെ കാരണം. ഈ തർക്കത്തിനിടയിലാണ് ഇവർ ഗ്യാസ് ആയതാണ് എന്നുള്ള പറയുന്ന ആരോപണം ഇദ്ദേഹം പറയുന്നത്. ഈ പറഞ്ഞ പോലെ ഗ്യാസ് ആയതാണ് എന്നുള്ള ആരോപണം അങ്ങനെ പറഞ്ഞാൽ കേൾക്കേണ്ടതല്ലല്ലോ. പണ്ട് ഏഷ്യാനെറ്റ് തന്നെ പറഞ്ഞ പോലെ ട്രെയിനിൽ നിന്നൊരു പോലീസുകാരൻ പ്രമോദ് ഒരാളെ ചവിട്ടി പുറത്താക്കി. അയാൾ ഗ്യാസ് ആയിട്ടുള്ളതാണ് എന്ന് പറയാനായിട്ട് ഇയാൾ ശ്രമിച്ചപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഗ്യാസ് ആയതെന്ന് പറയാൻ പാടുള്ളൂ, അതാണ് നിയമം. അത് ഏഷ്യാനെറ്റ് ആവുമ്പോൾ അതങ്ങനെ പറയും. ഇതാ ഇനി അവർ അതിൻ്റെ വിശദീകരണം മുഴുവൻ കൊടുത്തിട്ടുണ്ട്. ഇവർ പറയണ തയ്യാറായില്ല എന്നാണ്. അവരതിൻ്റെ വിശദീകരണം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ ഗ്യാസ് ആയിട്ടില്ല. ഇനിയിപ്പോൾ ഏഷ്യാനെറ്റ് ഗ്യാസ് ആയിട്ടുണ്ടോ എന്നുള്ളത് അവരോട് ചോദിക്കണം. എന്തായാലും ഈ ക്രൂരന്മാരെയും രാക്ഷസന്മാരെയും ടമാർ പടാർ ആളുകളെയും കാണണമെങ്കിൽ ഏഷ്യാനെറ്റിൽ ചെന്ന് നിന്നിട്ട് കെ എസ് ഇ ബിയിലേക്ക് നോക്കിയാൽ മതി. ഏറ്റവും വിശുദ്ധരായ ആൾക്കാരെ കാണണമെങ്കിൽ ഏഷ്യാനെറ്റിൽ പോയി നിന്ന് അവരെ നോക്കിയാൽ മതി. അവരാണ് കേരളത്തിലെ ഏറ്റവും ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാർ. തൽക്കാലം കെ എസ് ഇ ബിക്ക് മറുപടി പറയാനായിട്ട് ഏഷ്യാനെറ്റ് വരുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നിരവധി കാര്യങ്ങൾക്ക് ഇപ്പോൾ മറുപടി പറയാറില്ല ഏഷ്യാനെറ്റ്. ഇനി കഴിവുണ്ടെങ്കിൽ കെ എസ് ഇ ബിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലാണ് അവർ ഈ വിശദീകരണം, ഈ മദ്യം കഴിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റും ഒക്കെ ഇട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വാദം പൊളിയുന്നു എന്നൊരു വാർത്ത നാളെ കൊണ്ടുവരാം. നാളെ നിങ്ങൾ ഈ വാർത്ത അറിയില്ല എന്ന് വെക്കും എന്നുള്ളത് നമുക്കറിയാം. തൽക്കാലം എല്ലാവർക്കും ശുഭരാത്രി. നിർത്തുന്നു. നന്ദി, നമസ്കാരം.